സീരിയൽ മേഖലയിലെ സഹോദരിമാരായി ശ്രദ്ധ നേടിയവരാണ് തുമ്പപ്പൂ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധേയായ രേഷ്മ നായരും ഇപ്പോൾ പത്തരമാറ്റ് സീരിയലിലെ അനാമികയായും അതുപോലെ മംഗല്യത്തിലെ സ്നേഹയായും ഒക്കെ തിളങ്ങി നിൽക്കുന്ന ഗ്രീഷ്മ രമേശും. ഇരുവരും തമ്മിലുള്ള മുഖസാദൃശ്യമാണ് ഇവർ ചേച്ചിയും അനിയത്തിയുമാണോ എന്ന സംശയം ആരാധകർക്കുളവാക്കിയത്. നിരവധി പേർ ഈ കമൻസുകൾ ചോദിച്ചതോടെ ഇരുവരും തങ്ങൾ സഹോദരിമാരാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പോഴിതാ ഇവരിൽ ചേച്ചിയായ രേഷ്മ വിവാഹിതയാകാൻ പോവുകയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ തൻ്റെ ജീവിത പങ്കാളി ആരായിരിക്കുമെന്നും തൻ്റെ പ്രണയവും അതുപോലെ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് രേഷ്മ. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒട്ടും പ്ലാൻ ചെയ്യാതെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നെത്തിയ പ്രണയം, അപ്രതീക്ഷിതമായ ആത്മബന്ധം, ശരിയായ സമയമായിരുന്നു, ശരിയായ വ്യക്തി, അതെ അത് നിങ്ങളാണ്. ഇങ്ങനെയാണ് എസ് ആർ സൂരജ് എന്ന സിനിമാ സീരിയൽ സംവിധായകനും പരസ്യ സംവിധായകനുമായ സൂരജിനെ ടാഗ് ചെയ്തുകൊണ്ട് രേഷ്മ നായർ കുറിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങളായിട്ടുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തുന്നത് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. തുമ്പപ്പൂ എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ രേഷ്മ ഇപ്പോൾ വസുധ എന്ന സീരിയലിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ആശിച്ചതെല്ലാം കാൽക്കീഴിൽ ഒതുക്കാനായി ഗൂഢതന്ത്രങ്ങളിലൂടെ എന്നും വിജയിച്ചു നിൽക്കുന്ന രജിതയായിട്ടാണ് രേഷ്മ ഈ സീരിയലിലേക്ക് അഭിനയിക്കുന്നത്. രേഷ്മ അഭിനയിക്കുന്ന വസുധ എന്ന ഈ സീരിയലിൻ്റെ സംവിധായകനാണ് സൂരജ്. സംപ്രേക്ഷണം തുടങ്ങി ഏതാനും മാസങ്ങൾക്കപ്പുറം തന്നെ മികച്ച സീരിയലിനുള്ള പുരസ്കാരം വസുധ എന്ന സീരിയൽ നേടിയിട്ടുണ്ട്. വീഴ്ചകളിൽ തള വീഴ്ചകളിൽ തളർന്നു പോകാതെ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെണ്ണിൻ്റെ പോരാട്ടത്തിൻ്റെ കഥയാണ് ഈ പരമ്പര പറയുന്നത്. കൂടാതെ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കുമൊപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളുമായി സെപ്റ്റംബർ മാസം മുതലാണ് ഈ പരമ്പര സംപ്രേഷണം ആരംഭിച്ചത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ സീരിയൽ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഇടം നേടുവാൻ വസുധയ്ക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരമ്പരയിലൂടെയാണ് രേഷ്മയും സൂരജും ഒരുമിച്ച് പ്രവർത്തിച്ചതും അങ്ങനെയുണ്ടായ അടുപ്പം ഇപ്പോൾ വിവാഹത്തിൽ എത്തി നിൽക്കുകയാണ്. പരമ്പരയുടെ എഡിറ്റർ സൂരജ് തന്നെയാണ്. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ രേഷ്മയാണ് മഴവിൽ മനോരമയിലെ തുമ്പപ്പൂവിലെ നീനു എന്ന കഥാപാത്രത്തെ അഭിനയിച്ചുകൊണ്ടാണ് താരം സീരിയൽ അഭിനയ മേഖലയിലേക്ക് കാലുവെച്ചത്. mounaragam പരമ്പരയിലും താരം ഒരു വേഷം കൈകാര്യം ചെയ്തിരുന്നു. അതുപോലെ തന്നെ kanyadanam എന്ന സീരിയലിലെ ഇന്ദുവായും താരം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലും ഒരു ശക്തമായ കഥാപാത്രം തന്നെയാണ് അവതരിപ്പിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തയറിഞ്ഞ് ആശംസകൾ നേരുന്നത്. പരമ്പരയിൽ വിവാഹം കഴിഞ്ഞാലും തുടരണം എന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്. രേഷ്മ ഇതുവരെ അഭിനയിച്ചതിൽ kanyadanam എന്ന പരമ്പരയിലെ കഥാപാത്രത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ദു എന്നായിരുന്നു ആ കഥാപാത്രത്തിന്റെ പേര്. താരം ആ പരമ്പരയിൽ നിന്ന് പിന്മാറിയ സമയത്ത് നിരവധി പ്രേക്ഷകരാണ് താരത്തെ അന്വേഷിച്ചത്. താരം തന്നെ തിരിച്ചെത്തണം എന്നൊക്കെയായിരുന്നു പലരുടെയും ആവശ്യം.